ഒറ്റപ്പാലത്ത് മത്സരിക്കാൻ CPM തിരഞ്ഞെടുത്തിരിക്കുന്നത് പി സരിനെയാണെന്ന വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. പാലക്കാട് ശക്തമായ സാന്നിധ്യമാകുവാൻ സരിന് സാധിക്കുമെന്ന ചിന്ത CPMന് ഇല്ല എന്നതാണ് വാസ്തവം. ഈ സാഹചര്യത്തിലാണ് സരിനെ ഒറ്റപ്പാലത്തേക്ക് തട്ടാൻ CPM തീരുമാനിച്ചത്. ഇതോടെ വിജയം സ്വപ്നം കണ്ട സരിന് ഇരുട്ടടിയായി UDF പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, ഒരു കാലത്ത് പാലക്കാട് CPMന്റെ മുഖമായിരുന്ന PK Sasi ഒറ്റപ്പാലത്ത് UDF സ്ഥാനാർത്ഥിയാകുമെന്നത് ഉറപ്പാണ്. ഇതോടെ സരിന്റെ നിയമസഭാ സ്വപ്നങ്ങൾ വീണ്ടും കരിഞ്ഞു വീഴുകയാണ്. പാലക്കാട്ടെ പാർട്ടിയിൽ കഴിഞ്ഞ കുറച്ചു കാലമായി നിലനിൽക്കുന്ന വിമത പ്രവർത്തനങ്ങളുടെ ക്ലൈമാക്സ് ആണ് PK ശശിയുടെ പുറത്താക്കലിലൂടെ സംഭവിക്കുന്നത്. പാലക്കാട് ജില്ലയിൽ വലിയൊരു വിഭാഗം നേതാക്കൾ നിലവിലുള്ള നേതൃത്വത്തിനെതിരെ ഒരുമിച്ചതിന് പിന്നിൽ PK ശശിയാണെന്നാണ് നേതൃത്വത്തിന്റെ ആരോപണം. CPM അണികളിൽ നിന്ന് വിഭിന്നമായി സാധാരണക്കാരായ പാർട്ടി പ്രവർത്തകരുടെ ശക്തമായ പിന്തുണ ശശിയെ വേറിട്ടു നിർത്തുന്നുമുണ്ട്. കഴിഞ്ഞ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് കാലത്താണ് കൊഴിഞ്ഞാമ്പാറയിലും മറ്റും പാർട്ടിയിൽ വലിയൊരു വിഭാഗം നേതൃത്വവുമായി ഇടഞ്ഞതും അവർ പ്രത്യേക വിഭാഗമായി മാറിയതും. PK ശശിയെ പാർട്ടിയിലെ ഒരു വിഭാഗം നേതാക്കൾ നേതൃത്വത്തിൽ നിന്ന് പുകച്ചു പുറത്തു ചാടിച്ചതാണെന്നാണ് ഉയർന്ന ആരോപണം. പാർട്ടി നേതൃത്വവുമായി പൂർണ്ണമായും അകന്നു നിൽക്കുന്ന ശശി ഉടൻ UDF നേതൃത്വവുമായി ചർച്ചകൾ നടത്തുമെന്നാണ് ലഭിക്കുന്ന വിവരം. ഒറ്റപ്പാലത്ത് UDF സ്വതന്ത്രനായി മത്സരിക്കാനാണ് ചർച്ചകൾ നടത്തുന്നത്. VSന്റെ PA ആയിരുന്ന A Suresh കുമാറിനെ മലമ്പുഴയിൽ മത്സരിപ്പിക്കുന്ന കാര്യത്തിലും ഏകദേശ ധാരണയായിട്ടുണ്ട്. ശശി കൂടി UDF ക്യാമ്പിലെത്തിയാൽ പാലക്കാട്ടെ പാർട്ടിക്ക് അത് വലിയ തിരിച്ചടിയാവുമെന്ന് ഉറപ്പാണ്. ഈ സാഹചര്യത്തിലാണ് PK Sasi ഇപ്പോൾ UDF ക്യാമ്പിന് കൈകൊടുത്ത് CPMന് വലിയ തിരിച്ചടി കൂടി നൽകുന്നത്. ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ P സരിനാണ് ഒറ്റപ്പാലത്ത് മത്സരിച്ചത്. അന്ന് കോൺഗ്രസ് ക്യാമ്പിലായിരുന്ന സരിൻ CPMന്റെ പ്രേംകുമാറിനോട് 15,152 വോട്ടുകൾക്കാണ് തോറ്റത്. പിന്നാലെ പാലക്കാട് കോൺഗ്രസ് സീറ്റ് നിഷേധിച്ചതോടെയാണ് സരിൻ CPM പാളയത്തിലേക്ക് എത്തിയത്. തിരഞ്ഞെടുപ്പിൽ പാലക്കാട് തന്നെ ജനവിധി തേടാമെന്ന ചിന്തയിൽ സരിൻ നിൽക്കുമ്പോഴാണ് ഒറ്റപ്പാലത്തേക്ക് പരിഗണിക്കാമെന്ന് CPM പറയുന്നത്. ഇതിൽ ആശ്വാസം കണ്ടെത്തി സരിൻ നിൽക്കുമ്പോഴാണ് PK ശശിയെ UDF അവതരിപ്പിക്കുന്നത്. നേരത്തെ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan നയിക്കുന്ന വികസന മുന്നേറ്റ ജാഥ വീടിന് മുന്നിലൂടെ കടന്നുപോയിട്ടും സ്വീകരണത്തിൽ പങ്കെടുക്കാതെ മുൻ MLA കൂടിയായ PK Sasi വിട്ടുനിന്നിരുന്നു. അകന്നു നിൽക്കുന്ന ശശിയെ അനുനയിപ്പിക്കാൻ അദ്ദേഹത്തെ വിളിക്കുക പോലും ചെയ്യാതെ പാർട്ടിയും അകൽച്ച പാലിച്ചതോടെയാണ് കാര്യങ്ങൾ കൈവിട്ടത്. കടുത്ത പനി മൂലമാണ് വിട്ടുനിന്നതെന്നും ശശി പറഞ്ഞെങ്കിലും ജില്ലാ നേതൃത്വത്തോടുള്ള അതൃപ്തി വ്യക്തമായിരുന്നു. ഏറ്റവും ഒടുവിലായി CPM വെച്ചു നീട്ടിയ KTDC chairman പദവി കൂടി ശശി രാജിവെച്ചതോടെ CPM ഇപ്പോൾ അപകടം മണക്കുന്നുണ്ടാവും. PK Sasi UDFിലേക്ക് ചേക്കേറുമെന്നും ഒറ്റപ്പാലത്ത് UDF സ്വതന്ത്രനായി മത്സരിക്കുമെന്നും അഭ്യൂഹമുള്ള സാഹചര്യത്തിൽ ജാഥയിലെ അസാന്നിധ്യം ചർച്ചയായി. ശശിയുമായി പാർട്ടിക്ക് പ്രശ്നമില്ലെന്നും അതുകൊണ്ടാണ് ബ്രാഞ്ചിൽ തുടരുന്നതെന്നും പാർട്ടി സെക്രട്ടറി MV Govindan പ്രതികരിച്ചിരുന്നു. എന്നാൽ ഗോവിന്ദനോട് പോയി പണി നോക്കൂ എന്ന് പറയുന്ന സമീപനമാണ് ശശിയിൽ നിന്നുണ്ടാകുന്നത്. വിഭാഗീയതയെ തുടർന്ന് ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തപ്പെട്ടെങ്കിലും KTDC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റിയിരുന്നില്ല എന്നതുകൊണ്ട് തന്നെ CPMന്റെ ദാസനായി ശശി നിൽക്കുമെന്ന ചിന്ത നേതാക്കൾക്കുണ്ടായിരുന്നു. എന്നാൽ ആ സ്ഥാനം കൂടി ശശി വലിച്ചെറിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ശശിയെ അനുകൂലിക്കുന്നവർ എന്ന പേരിൽ CPMലെ ഒരു വിഭാഗം UDF പിന്തുണയോടെയും അല്ലാതെയും മത്സരിച്ച് പാർട്ടിയെ ചൊടിപ്പിച്ചിരുന്നു. എങ്കിലും പരിഭവങ്ങൾ മറന്ന് ശശി സംസ്ഥാന സെക്രട്ടറിയുടെ ജാഥയിൽ പങ്കെടുക്കുമെന്നായിരുന്നു കരുതിയത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ശശിയെ ജില്ലാ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തി പ്രശ്നം പരിഹരിക്കുമെന്ന പ്രതീക്ഷയാണ് അദ്ദേഹത്തെ അനുകൂലിക്കുന്നവർക്കും ഉണ്ടായിരുന്നത്. എന്നാൽ തനിക്കൊപ്പം നിൽക്കുന്നവർക്കെതിരായ നടപടികളും ഒഴിവാക്കണമെന്നാണ് ശശി ആവശ്യപ്പെട്ടത്. ഇക്കാര്യത്തിൽ ജില്ലാ നേതൃത്വത്തിന് താൽപ്പര്യമില്ലാതെ വന്നതോടെയാണ് ശശി പാർട്ടി വിടാൻ തീരുമാനിച്ചത്.